malayalam ത്തിലെ ആക്ഷൻ ദമ്പതികളാണ് വാണി വിശ്വനാഥും ഭർത്താവ് ബാബുരാജും. 2002-ലാണ് ഇരുവരും വിവാഹിതരായത്. കൊച്ചിക്കാരിയായ ഗ്ലാഡിസിനെ ആദ്യം വിവാഹം കഴിച്ച് അതിൽ രണ്ടാൺമക്കളും ബാബുരാജിന് ജനിച്ചിരുന്നു. എന്നാൽ ആ ബന്ധം അവസാനിച്ചത് വിവാഹമോചനത്തിലാണ്. തുടർന്ന് 2004-ലാണ് നടി വാണി വിശ്വനാഥിനെ baburaj വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ ജനിച്ചത് ഒരു മകളും ഒരു മകനുമാണ്. ആർച്ച ജേക്കബ് എന്ന് പേരിട്ട മകൾക്ക് ഇപ്പോൾ 20 വയസ്സാണ് പ്രായം. ഡിഗ്രി പഠനം പൂർത്തിയാക്കി PG ചെയ്യുന്ന ആർച്ചയുടെ ചിത്രമാണ് ഇപ്പോൾ വൈറലാകുന്നത്. പണ്ട് ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നപ്പോൾ ആർച്ചയെ പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ മുതിർന്ന കുട്ടിയായപ്പോൾ കണ്ടാൽ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലേക്കാണ് ആർച്ച മാറിയിരിക്കുന്നത്. മോഡേണായി സുന്ദരിയായ പെൺകുട്ടിയാണ് ആർച്ച ഇപ്പോൾ. വിദേശത്ത് PG പഠനം നടത്തുന്ന ആർച്ച അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ മകളുടെ പിറന്നാൾ ആഘോഷത്തിനായാണ് താരകുടുംബം ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഓറഞ്ച് ടീഷർട്ട് ധരിച്ച് മുടി സ്റ്റൈൽ ചെയ്തിട്ടിരിക്കുന്ന ആർച്ചയുടെ ചിത്രങ്ങൾ കണ്ട് വാണിച്ചേച്ചി ജൂനിയർ എന്നാണ് ആരാധകർ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. ഒരു വർഷം മുന്നെയായിരുന്നു ബാബുരാജിന്റെ മൂത്ത മകൻ അഭയ് വിവാഹിതനായത്. മൂന്നാറിലെ റിസോർട്ടുകൾ നോക്കി നടത്തുകയാണ് അഭയ് ഇപ്പോൾ. വിവാഹം കഴിഞ്ഞ് അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഒരുപോലെ നിൽക്കുകയാണ് മൂത്ത മകൻ. രണ്ടാമത്തെ മകനും +1 വിദ്യാർത്ഥിയായ ഇളയ മകൻ ആദ്രിയുമാണ് പിറന്നാൾ ആഘോഷ ചിത്രത്തിലുള്ള മറ്റുള്ളവർ. മൂത്ത മകന്റെ വിവാഹത്തിന് വാണി വിശ്വനാഥ് എത്താതിരുന്നത് സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകൾക്ക് കാരണമായിരുന്നു. എങ്കിലും അതൊന്നും ഗൗനിക്കാതെ മുന്നോട്ടു പോകുന്ന കുടുംബത്തിൽ ബാബുരാജിന്റെ ആദ്യ വിവാഹത്തിലെ മക്കളും വാണിയും തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധം തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്റെ നാല് മക്കളും വളരെ ഒത്തൊരുമയോടെ സ്നേഹത്തോടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും baburaj പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. തങ്ങൾക്ക് നാല് മക്കളാണ്. മൂത്ത മകൻ അഭയ് മൂന്നാറിലെ തങ്ങളുടെ റിസോർട്ട് നോക്കുകയാണ്. രണ്ടാമത്തെയാൾ അക്ഷയ് ലണ്ടനിൽ ഇന്റർനാഷണൽ ബിസിനസ് പഠിക്കുന്നു. മൂന്നാമത്തെ മകൾ ആർച്ച ഡിഗ്രി പഠിക്കുന്നു. നാലാമത്തെ മകൻ അദ്രി 9ാം ക്ലാസ്സിൽ ആണെന്നുമാണ് ഏതാനും വർഷങ്ങൾക്ക് മുന്നേ baburaj പറഞ്ഞത്. അതുപോലെ തന്നെ വാണിയും മക്കളുമാണ് എൻ്റെ ലോകം. അവൾക്ക് എന്നെ നന്നായി അറിയാം. കുടുംബത്തിനൊപ്പം എത്തിയാൽ ഒരു സാധാരണ അച്ഛനും ഭർത്താവുമാണ് താൻ. ഫോൺ മാറ്റിവെച്ച് പിള്ളേരുടെ കൂടെ സ്കൂളിൽ പോവുകയും പച്ചക്കറി വാങ്ങാൻ പോവുകയും ഒക്കെ ചെയ്യുന്ന അച്ഛനും ഭർത്താവുമാണ് താൻ. അതിനുശേഷം ആലുവയ്ക്കോ മൂന്നാറിലെ വീട്ടിലേക്കോ മാറും എന്നും നിശബ്ദമായ ഇടമാണ് ഇഷ്ടമെന്നും baburaj പറയുന്നു. ഒരു കാലത്ത് വില്ലനായി മാത്രം അഭിനയിച്ച baburaj ആഷിഖ് അബു ഒരുക്കിയ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രം മുതൽ ഇങ്ങോട്ട് മറ്റൊരു ട്രാക്കിലേക്ക് തന്റെ കരിയർ വഴിമാറ്റി വിടുകയായിരുന്നു. സോൾട്ട് ആൻഡ് പെപ്പർ ചിത്രത്തിലെ കഥാപാത്രം അത്രത്തോളം സ്വീകാര്യതയാണ് ബാബുരാജിന് നൽകിയത്. പിന്നീട് തനിക്ക് ഹാസ്യവും വഴങ്ങുമെന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.